YUVAVANI.
എല്ലാവർക്കും ഒരിക്കൽ കൂടി യുവവാണിയുടെ കരിയർ ഗൈഡൻസ് സീരീസിലേക്ക് സ്വാഗതം. നമ്മോടൊപ്പം കരിയർ ഗൈഡൻസ് വിദഗ്ധൻ ജോമി PL ഉണ്ട്. അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
എഞ്ചിനീയറിംഗ് പഠനത്തെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. എഞ്ചിനീയറിംഗ് പഠനത്തിൽ വിവിധ സ്ട്രീമുകൾ, പ്രധാന സ്ട്രീമുകൾ ഏതൊക്കെയാണ്?
ശരിക്കും ഇതിനകത്ത് പരമ്പരാഗതമെന്ന് വിളിക്കാവുന്ന, അല്ലെങ്കിൽ ട്രഡീഷണൽ എന്ന് വിളിക്കാവുന്ന മൂന്ന് ബ്രാഞ്ചുകളേ ഉള്ളൂ: സിവിൽ, മെക്കാനിക്കൽ, ഇലക്ട്രിക്കൽ. മറ്റെല്ലാം ഇതിൽ നിന്ന് പിരിഞ്ഞു വന്നതാണ്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് ഇതിൻ്റെ ഉപബ്രാഞ്ചുകളായി വികസിച്ചു വന്നതാണ്. ഇപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് പോലും ഒരുപക്ഷെ ആദ്യകാലത്തെ കമ്പ്യൂട്ടർ എഞ്ചിനീയേഴ്സൊക്കെ ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സ് ആയിരുന്നു എന്നും പറയാം. അപ്പോൾ പ്രധാനപ്പെട്ട ബ്രാഞ്ചുകളെന്ന് പറയുമ്പോൾ നമുക്ക് civil engineering, mechanical engineering, electrical, electronics, പിന്നെ കമ്പ്യൂട്ടർ സയൻസ്. ഇതാണ് പ്രധാനപ്പെട്ട ബ്രാഞ്ചുകൾ. പിന്നെ ബ്രാഞ്ചുകളുടെ പഴക്കം വെച്ച് പറയുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കെമിക്കൽ എഞ്ചിനീയറിംഗ് കൂട്ടിച്ചേർക്കാം, അതിനകത്തേക്ക് കൂട്ടിച്ചേർക്കാം, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ് ഒക്കെ കൂട്ടിച്ചേർക്കാം. ഇതൊക്കെ വളരെ പഴയ ബ്രാഞ്ചുകളാണ്, പ്രധാനപ്പെട്ടതുമാണ്. അതിന് അവയ്ക്കെല്ലാം അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, ഇല്ലെന്നല്ല. പിന്നെ ഇപ്പോൾ നമുക്ക് ഒരുപാട് പുതിയ പുതിയ ബ്രാഞ്ചുകൾ വന്നിട്ടുണ്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഇതിലേതെങ്കിലും ഒരു ബ്രാഞ്ചിൻ്റെ ഭാഗമായി വികസിച്ചു വന്ന ബ്രാഞ്ചുകൾ തന്നെയാണ്. ഇപ്പോൾ ചിലതൊക്കെ പക്ഷേ ഇപ്പോൾ മെക്കട്രോണിക്സ് പോലുള്ള ബ്രാഞ്ചുകൾ, ഇപ്പോൾ ഇലക്ട്രോണിക്സും കമ്പ്യൂട്ടർ സയൻസും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും ഒക്കെ കൂടിച്ചേരുന്ന മേഖലകളാണ്. അത് റോബോട്ടിക്സ് പോലുള്ള ബ്രാഞ്ചുകൾ, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൻ്റെ തന്നെ അതിൻ്റെ ഒരു ഉപവിഭാഗം എന്ന് പറയാവുന്ന നിരവധി ബ്രാഞ്ചുകളും ഇപ്പോൾ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് അല്ലെങ്കിൽ മെഷീൻ ലേണിംഗ്, അതുപോലുള്ള ഡേറ്റാ സയൻസ് പോലുള്ള ബ്രാഞ്ചുകളൊക്കെ അങ്ങനെ ഇവോൾവ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇലക്ട്രോണിക്സിൻ്റെ ഒരു ഉപവിഭാഗം എന്ന് പറയാവുന്ന ഒന്നാണ് ഇപ്പോൾ ഇൻസ്ട്രുമെൻറ്റേഷൻ പോലുള്ള ബ്രാഞ്ചുകൾ, അല്ലെങ്കിൽ അപ്ലൈഡ് ഇലക്ട്രോണിക്സ് പോലുള്ള ബ്രാഞ്ചുകൾ. അങ്ങനെ വൈവിധ്യമാർന്ന പുതിയ ബ്രാഞ്ചുകൾ നിരവധി ആവിർഭവിച്ചു വരുന്നുമുണ്ട്.
അപ്പോൾ ഈ സ്ട്രീംസിനെ കുറിച്ച് കൂടുതൽ പറയുന്നതിന് മുൻപ് ആരാണ് എഞ്ചിനീയറിംഗ് പഠനം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു തന്നെ തുടങ്ങാം.
വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇപ്പം നമ്മുടെ കുട്ടികളുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് കുട്ടികളുടെ മാതാപിതാക്കളുടെ ഒരു ട്രെൻഡിൻ്റെ പുറകെ പോവുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, അല്ലെങ്കിൽ കുറേയൊക്കെ അവരെ സ്വാധീനിക്കുന്ന അവരുടെ സഹപാഠികളാണ് ഈ peer pressure, Peer group.
Peer group.
അപ്പോൾ കൂട്ടത്തോടെ പോവുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള അഭിരുചിയുണ്ടോ എന്നുള്ളത് ആദ്യം വിലയിരുത്തേണ്ടതുണ്ട്. ഏറ്റവും കുറഞ്ഞത് ഒരു ശരാശരിയിൽ കവിഞ്ഞ താല്പര്യം മാത്തമാറ്റിക്സിലും ഫിസിക്സിലും ഉണ്ടാവണം. പിന്നെ പൊതുവെ ടെക്നിക്കലായ കാര്യങ്ങളോട് പുതിയ കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനും അത് പരിശോധിക്കാനുമുള്ള ഒരു താല്പര്യം ഉണ്ടാവണം. ഇത് രണ്ടും വളരെ എസെൻഷ്യലാണ്. ഇതില്ലാതെ ഇത്തരം വിഷയങ്ങളുടെ പുറകെ പോകരുത്. പക്ഷേ സ്പെസിഫിക്കായ ചില ബ്രാഞ്ചുകളിൽ ഇതിനപ്പുറത്തുള്ള ചില സ്കില്ലുകളും ആവശ്യം വരും. ഉദാഹരണത്തിന് ഇപ്പോൾ കെമിക്കൽ എഞ്ചിനീയറിംഗ്, സ്വാഭാവികമായിട്ട് കെമിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥി കെമിസ്ട്രിയിലും താല്പര്യം ഉണ്ടാവണം. പക്ഷേ മാത്സും ഫിസിക്സും അതും പ്രധാനപ്പെട്ടതാണ്. ബയോടെക്നോളജി പഠിക്കാൻ പോകുന്ന കുട്ടിയെ സംബന്ധിച്ചും അയാൾക്കും കെമിസ്ട്രി വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിട്ട് നിൽക്കും. അപ്പോൾ അങ്ങനെ എഞ്ചിനീയറിംഗിൻ്റെ സ്പെസിഫിക്കായ ചില മേഖലകളുണ്ട്. ഇപ്പോൾ ബയോളജിക്കൽ എഞ്ചിനീയറിംഗ് എന്ന് പോലുള്ള ചില മേഖലകളുണ്ട്.
അപ്പോൾ അത് മാത്തമാറ്റിക്സും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും എല്ലാം കൈകോർക്കുന്ന പഠന മേഖലകളാണ്. പക്ഷേ പൊതുവെ civil, mechanical, electrical, electronics, computer science പോലുള്ള മേഖലകളൊക്കെ മാത്തമാറ്റിക്സിലും ഫിസിക്സിലും താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പഠിക്കാൻ പറ്റുന്ന, സാങ്കേതിക വിഷയങ്ങളിൽ അഭിരുചിയുള്ള വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ പറ്റുന്ന മേഖലകളാണ്.
എന്താണ് നമ്മൾ ഇത്തരം ഒരു കോഴ്സിന് ചേരുമ്പോൾ എക്സ്പെക്റ്റ് ചെയ്യേണ്ടത്? ഒരു നമ്മൾ പ്രതീക്ഷിക്കണമല്ലോ, എനിക്ക് കിട്ടാൻ പോകുന്നത് ഇതാണ്, അല്ലെങ്കിൽ ഞാൻ പഠിക്കാൻ പോകുന്നത് ഇതാണ് എന്ന്.
ആ കോഴ്സിൽ നിന്ന് അല്ലേ, അത് ഓരോ ബ്രാഞ്ചും വ്യത്യസ്തമാണ്. ഇപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ചിലരുടെ ധാരണ ഈ കൺസ്ട്രക്ഷനെ കുറിച്ച് മാത്രമുള്ള പഠനമാണ് സിവിൽ എഞ്ചിനീയറിംഗ് എന്നാണ്. അതങ്ങനെയല്ല. അപ്പോൾ അവരൊരു പക്ഷേ കൺസ്ട്രക്ഷൻ അവരുടെ പഠന വിഷയമാവാം, എൻവയോൺമെൻറ്റൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എൻവയോൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, പ്രശ്നങ്ങൾ അത് അവരുടെ പാഠ്യ വിഷയമാണ്. ഇറിഗേഷൻ അവരുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരു നഗരം എങ്ങനെ പ്ലാൻ ചെയ്യണം, അതും സിവിൽ എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അപ്പം അങ്ങനെ എന്തെല്ലാം വിഷയങ്ങൾ പഠിക്കേണ്ടി വരും എന്നത് മനസ്സിലാക്കണം. അപ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി പഠിക്കുന്ന വിഷയങ്ങളും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥി പഠിക്കുന്ന വിഷയങ്ങളും ചിലതൊക്കെ കോമണാണ്, ചില വിഷയങ്ങൾ പൊതുവായി പഠിക്കേണ്ടി വരും. പക്ഷേ വ്യത്യസ്തമായ വിഷയങ്ങളുണ്ട്. അപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിന് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ അയാൾ യന്ത്രങ്ങളെക്കുറിച്ച് പഠിക്കുന്നു, അല്ലെങ്കിൽ എഞ്ചിനുകളെക്കുറിച്ച് പഠിക്കുന്നു, അല്ലെങ്കിൽ വാഹനങ്ങളെക്കുറിച്ച് പഠിക്കുന്നു, അല്ലെങ്കിൽ വിവിധങ്ങളായ മാനുഫാക്ചറിങ് പ്രോസസ്സുകളെക്കുറിച്ച് പഠിക്കുന്നു. അപ്പോൾ അയാളുടെ പഠന വിഷയങ്ങൾ വ്യത്യസ്തമാണ്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥിയുടെ പഠന വിഷയങ്ങളും വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തൊക്കെയാണ് ഓരോ ബ്രാഞ്ചിലും പഠിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് ഈ പരിമിതമായ ഒരു ടോക്കിനകത്ത് വിശദീകരിക്കുക എളുപ്പമല്ല. അപ്പോൾ കുട്ടി ഒരു ബ്രാഞ്ച് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് ആ ബ്രാഞ്ച് തിരഞ്ഞെടുത്താൽ അയാൾ പഠിക്കേണ്ടി വരുന്ന വിഷയങ്ങൾ ഏതെല്ലാം എന്ന് നേരത്തെ റിസർച്ച് ചെയ്യണം, മനസ്സിലാക്കണം.
റിസർച്ച് ചെയ്യണം.
അപ്പോൾ
പിന്നെ അതിൻ്റെ ഒരു ഡിഫിക്കൽട്ടി ലെവൽ എന്താണ് എന്ന്.
ഇത് എല്ലാ ബ്രാഞ്ചുകളും മോർ ഓർ ലെസ് എല്ലാ ബ്രാഞ്ചുകൾക്കും ഒരേ ഡിഫിക്കൽട്ടി ലെവലാണ്. ചിലരുടെ ധാരണയുണ്ട് കമ്പ്യൂട്ടർ സയൻസ് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്, മറ്റുള്ള ബ്രാഞ്ചുകൾ എളുപ്പമാണ്. അങ്ങനെയല്ല, എല്ലാ ബ്രാഞ്ചുകൾക്കും അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട്. പൊതുവെ ഇപ്പോൾ ഏതെങ്കിലും ഒരു ബ്രാഞ്ച് മറ്റൊന്നിനെ അപേക്ഷിച്ച് കൂടുതൽ എളുപ്പമുള്ളതോ കൂടുതൽ ബുദ്ധിമുട്ടുള്ളതോ ആണെന്ന് പറയാൻ കഴിയില്ല. കമ്പ്യൂട്ടർ സയൻസ് പോലുള്ള ബ്രാഞ്ചുകളിൽ ഒരുപക്ഷെ മാത്തമാറ്റിക്സിൻ്റെ ഒരു ആപ്ലിക്കേഷൻ അല്പം കൂടെ കൂടുതലുണ്ടായേക്കാം.
ഇപ്പോൾ ഒരുപാട് എഞ്ചിനീയറിംഗ് കോളേജുകൾ നമ്മുടെ നാട്ടിലും പുറത്തുമായിട്ട്, കേരളത്തിനുള്ളിലും പുറത്തുമായിട്ട് ഉണ്ട്. നമ്മൾ പോയി ഏതിലെങ്കിലും ചേരുക എന്നുള്ളൊരു പ്രവണത ഇക്കാലത്തുമുണ്ട്. ഒരു എഞ്ചിനീയറിംഗ് കോളേജ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
ഏതാണ്ട് 15 ലക്ഷം സീറ്റുകൾ വരെ എഞ്ചിനീയറിംഗ് പഠനത്തിന്, ബിരുദ പഠനത്തിന് ഇന്ത്യയിലുണ്ടായിരുന്നു. പിന്നെ പല കോളേജുകളും പൂട്ടിപ്പോയതുകൊണ്ടും പ്രവർത്തിക്കുന്ന പല കോളേജുകളിലും അവർ സീറ്റുകളുടെ എണ്ണം കുറച്ചതുകൊണ്ടും അല്ലെങ്കിൽ ചില ബ്രാഞ്ചുകൾ ഒഴിവാക്കിയതുകൊണ്ടും ഇപ്പോൾ സീറ്റുകൾ, ഇപ്പോൾ ആകെ അവൈലബിളായ സീറ്റുകൾ അല്പം കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമ്മുടെ സപ്ലൈ എന്ന് പറയുന്നത് ഡിമാൻഡിനേക്കാളും വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ മികവ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കോളേജിൻ്റെ പഴക്കം, എത്ര കാലമായി ഈ കോളേജ് പ്രവർത്തിക്കുന്നു, ഈ കോളേജ് എങ്ങനെയാണ്, കോളേജിൻ്റെ നേതൃത്വം, അതിൻ്റെ മാനേജ്മെൻറ്റ് ആരാണ്, സർക്കാരിന് കീഴിലുള്ളതാണോ അല്ലെങ്കിൽ ഇത് സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നതാണോ? സ്വകാര്യ സ്ഥാപനങ്ങൾ നടത്തുന്നൊരു കോളേജാണെങ്കിൽ അവരുടെ ആ സ്ഥാപനത്തിൻ്റെ ക്രെഡിബിലിറ്റി എത്രമാത്രമുണ്ട്, അംഗീകാരമുണ്ടോ?
അംഗീകാരമുണ്ടോ?
മിക്കവാറും ഇന്ത്യയിൽ പ്രവർത്തിക്കുന്ന കോളേജുകൾക്ക് AICTE approval ഉണ്ടാവും. പക്ഷേ AICTE approval എന്നത് മാത്രം ഒരു സ്ഥാപനത്തിൻ്റെ മികവിൻ്റെ ഒരു അളവുകോലാവുന്നില്ല. കാരണം ഈ അപ്രൂവൽ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ പറ്റൂ.
പക്ഷെ അതുള്ളതുകൊണ്ട് മാത്രം കോളേജ് മികച്ചതാവണം നിർബന്ധമില്ല. പിന്നെ ആരാണ് അധ്യാപകർ? ഈ അധ്യാപകരുടെ യോഗ്യത എന്താണ്? മാത്രമല്ല ഇവർ ഈ അധ്യാപകർ ഇന്ത്യയിലെ തന്നെ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്ത് ഉള്ള മികച്ച സ്ഥാപനങ്ങളിൽ നിന്നും പഠനം പൂർത്തിയാക്കിയവരാണ്. എത്ര പേർക്ക് ഡോക്ടറൽ യോഗ്യതകളുണ്ട്? അല്ലെങ്കിൽ എത്ര പേർ IITകളിൽ നിന്നോ അല്ലെങ്കിൽ NITകളിൽ നിന്നോ അല്ലെങ്കിൽ അതുപോലുള്ള ശ്രേഷ്ഠ സ്ഥാപനങ്ങളിൽ നിന്നോ ബിരുദം നേടിയവരാണ്? എത്രമാത്രം ഗവേഷണത്തിനുള്ള സാധ്യതകളുണ്ട്? ഒരുപക്ഷെ BTech വിദ്യാർത്ഥി ഗവേഷണത്തിൻ്റെ മേഖലയിലേക്ക് പോകുന്നുണ്ടാവില്ല, പക്ഷേ ഗവേഷണത്തിൽ എത്രമാത്രം ഫോക്കസ് ഉണ്ട് കോളേജിന് അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക്? ഏതെല്ലാം ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് നാഷണൽ ബോർഡ് ഓഫ് അക്രഡിറ്റേഷൻ്റെ അക്രഡിറ്റേഷൻ യോഗ്യത ലഭിച്ചിട്ടുണ്ട്? ഈ പ്ലേസ്മെൻറ്റ് എത്രമാത്രം ശക്തമായി നടക്കുന്നുണ്ട്? IT കമ്പനികളിൽ മാത്രമല്ല, കോർ ബ്രാഞ്ചുകളിൽ എത്രമാത്രം പ്ലേസ്മെൻറ്റ് ഉണ്ട്? ഇപ്പോൾ സിവിലിലും മെക്കാനിക്കലിലും ഇലക്ട്രിക്കലിലും എല്ലാം എത്രമാത്രം പ്ലേസ്മെൻറ്റ് സംഭവിക്കുന്നുണ്ട്? ഈ പ്ലേസ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് കോളേജ് പ്രസിദ്ധീകരിച്ചിരിക്കുന്ന രേഖകൾ എത്രമാത്രം വിശ്വസനീയമാണ്? ഇത് പരിശോധിക്കണം. അപ്പം നിർബന്ധമായിട്ടും ഈ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്യണം. അവിടെ പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുമായിട്ടും നമ്മൾ സംസാരിക്കണം. പിന്നെ കോളേജിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ മറ്റ് പ്രധാനപ്പെട്ട ഘടകമാണ്. എത്രമാത്രം സൗകര്യങ്ങൾ കോളേജിൽ ലഭ്യമാണ്? ഇങ്ങനെ നിരവധി വിഷയങ്ങൾ. അപ്പോൾ കോളേജിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ, അധ്യാപകരുടെ മികവ്, പിന്നെ പ്രവേശനത്തിൻ്റെ രീതി, കഴിഞ്ഞ വർഷങ്ങളിൽ പ്രവേശനം ലഭിച്ച ഏറ്റവും കുറഞ്ഞ റാങ്ക് ഏതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ പ്ലേസ്മെൻറ്റിനുള്ള സാധ്യതകൾ, പ്ലേസ്മെൻറ്റിന് ഏതെല്ലാം കമ്പനികൾ എത്തിച്ചേരുന്നു, ശരാശരി ശമ്പളം, എത്ര പേർ വിദേശത്തെ മികച്ച സർവകലാശാലകളിൽ MS കോഴ്സിനോ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് പഠനത്തിന് അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ മികച്ച സ്ഥാപനങ്ങൾ IIMകൾ പോലുള്ള അല്ലെങ്കിൽ IITകൾ പോലുള്ള NITകൾ പോലുള്ള സ്ഥാപനങ്ങളിൽ മാസ്റ്റേഴ്സ് പഠനത്തിന് എത്ര പേർക്ക് പ്രവേശനം ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധങ്ങളായ വിഷയങ്ങൾ പരിഗണിച്ച് വേണം ഒരു എഞ്ചിനീയറിംഗ് കോളേജ് തിരഞ്ഞെടുക്കാൻ.
ഇത്തരം വിവരങ്ങൾ എനിക്ക് തോന്നുന്നു സോഷ്യൽ മീഡിയയിലൂടെയും സെർച്ച് എഞ്ചിനിലൂടെയും ഒക്കെ കിട്ടും.
കുറേ വിവരങ്ങൾ കിട്ടും, പക്ഷേ പലപ്പോഴും ഇതിൽ തന്നെ ഈ കിട്ടുന്ന വിവരങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിലോ ഒക്കെ കിട്ടുന്ന പല വിവരങ്ങളും അതിൻ്റെ ആ വിവരങ്ങളുടെ ഒരു സാധുത നമ്മൾ പരിശോധിക്കണം. അത് മറ്റൊരു വിഷയമാണ്.
ഇതിലേറ്റവും എളുപ്പമുള്ളത് ഒരു നല്ല കോളേജാണോ എന്ന് മനസ്സിലാക്കാൻ എളുപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതേപോലുള്ള നല്ല കോളേജുകൾ പലരും അലുമിനി അവരുടെ ഒരു പേജസ് മിക്ക സോഷ്യൽ മീഡിയയിലും കാണാറുണ്ട്. അപ്പോൾ തന്നെ നമുക്ക്
ഉണ്ടാവും. ഈ അലുമിനി എത്രമാത്രം സജീവമാണ്. ഇപ്പം ഒരു മികച്ച കോളേജിൽ നിന്ന് പഠിച്ചിറങ്ങിയ ആൾ, അയാളെ സംബന്ധിച്ച് അയാൾക്കതൊരു അഭിമാനവുമാണ്. ജീവിതത്തിലുടനീളം അയാൾ പഠിച്ച ആ ക്യാമ്പസിനെ കുറിച്ച്, ആ കോളേജിനെ കുറിച്ച് ഓർമ്മിക്കുകയും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ ക്യാമ്പസുമായിട്ട് ബന്ധപ്പെട്ടുള്ള പല ആക്ടിവിറ്റീസിലും അവർ പങ്കാളികളാവുകയും ചെയ്യും. പലപ്പോഴും കുട്ടികളുടെ മെൻറ്റേഴ്സായിട്ട് പ്രവർത്തിക്കുന്നത് പലപ്പോഴും ഈ അലുമിനിയാണ്. അപ്പോൾ അലുമിനി അസോസിയേഷൻ എത്ര സജീവമാണ് എന്നുള്ളത് പ്രസക്തമായൊരു ഒരു കാര്യമാണ്. എത്രമാത്രം ഒരു കോളേജിൻ്റെ ഒരു വികസനത്തിലും മറ്റുമൊക്കെ ഈ അലുമിനി ഇടപെടുന്നു, പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ ഉപരിപഠനവുമായി ബന്ധപ്പെട്ടും അവർക്ക് തൊഴിൽ ലഭ്യമാക്കുന്നതിലും ഈ അലുമിനി അസോസിയേഷൻ എത്രമാത്രം ശക്തമായ പങ്ക് വഹിക്കുന്നു എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്.
അപ്പോൾ ഇനി എഞ്ചിനീയറിങ്ങിൻ്റെ മറ്റ് സ്ട്രീമുകളിലേക്ക് നമുക്ക് വരാം.
കുട്ടികൾ ഈ സ്ട്രീമിൻ്റെ ഉള്ളടക്കം എന്തെന്ന് മനസ്സിലാക്കിയിട്ടൊന്നുമല്ല സ്ട്രീമുകൾ തിരഞ്ഞെടുക്കുന്നത്.
അതിപ്പോൾ ഒരു പൊതുവെ മുൻപൊക്കെ നമ്മുടെ ധാരണയുണ്ടായിരുന്നില്ല, 10ാം ക്ലാസ് കഴിഞ്ഞാൽ കൂടുതൽ മാർക്ക് കിട്ടിയവരൊക്കെ സയൻസ് പഠിക്കാൻ പോകുന്നു, മാർക്ക് കുറഞ്ഞവർ കോമേഴ്സിന് പോകും, അതിൽ മാർക്ക് കുറഞ്ഞവർ ഹ്യൂമാനിറ്റീസിന് പോകും. ഇങ്ങനെ ഒരു കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്നതിൽ നമ്മുടെ താല്പര്യങ്ങൾക്കപ്പുറത്ത് മറ്റു പല ഘടകങ്ങളും പ്രവർത്തിച്ചിരുന്നല്ലോ. അതുപോലെ തന്നെ എഞ്ചിനീയറിങ്ങിനെ സംബന്ധിച്ചും നല്ല റാങ്ക് കിട്ടിയവരൊക്കെ കൂട്ടത്തോടെ കമ്പ്യൂട്ടർ സയൻസ് തിരഞ്ഞെടുക്കുന്നു.
കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ്.
കമ്പ്യൂട്ടർ സയൻസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഇലക്ട്രോണിക്സ്, ഇലക്ട്രോണിക്സ് കിട്ടിയില്ലെങ്കിൽ പിന്നെ മറ്റ് ബ്രാഞ്ചുകളുടെ പുറകെ പോവുക. ഇതാണ് പൊതുവെ ഉള്ളൊരു രീതി. ശരിയല്ല. ഇപ്പോൾ എല്ലാ കുട്ടികളും ഒരു മികച്ച കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആകണമെന്ന് നിർബന്ധമില്ല. അപ്പം നമ്മൾ ആ സ്ട്രീം തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് നമുക്ക് ആ സ്ട്രീമിലുള്ള താല്പര്യം എത്രമാത്രമുണ്ട് എന്നുള്ളത് യഥാവിധം വിലയിരുത്തേണ്ടതുണ്ട്. കമ്പ്യൂട്ടർ സയൻസ് പോലുള്ള ബ്രാഞ്ചുകൾക്ക് ഒരു അഡ്വാൻറ്റേജ് ഉള്ളത് കോഴ്സ് കഴിയുമ്പോൾ ഉടൻ ജോലി കിട്ടും എന്നുള്ളതാണ്. ഇപ്പം നിരവധി IT സ്ഥാപനങ്ങളുള്ളതുകൊണ്ട് കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ തൊഴിലുകളുടെ എണ്ണം വളരെ കൂടുതലാണ്. അത് ശരിയാണ്. പക്ഷേ അതേസമയം നിങ്ങളെ സംബന്ധിച്ച് കൺസ്ട്രക്ഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു മേഖലയിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ സിവിൽ തന്നെ പഠിക്കണം, അല്ലെങ്കിൽ BArch പോലുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കണം, ആർക്കിടെക്ചർ പോലുള്ള കോഴ്സുകൾ തിരഞ്ഞെടുക്കണം. അപ്പം നമ്മുടെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം നൽകുക എന്നുള്ളതാണ്. മെച്ചപ്പെട്ട ക്യാമ്പസിൽ നമുക്കിഷ്ടപ്പെട്ട ഏത് ബ്രാഞ്ച് തിരഞ്ഞെടുത്താലും ഒരു മികച്ച കരിയർ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് സിവിൽ പഠിച്ചാലും മെക്കാനിക്കൽ പഠിച്ചാലും ഇലക്ട്രിക്കൽ പഠിച്ചാലും കെമിക്കൽ പഠിച്ചാലും കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചാലും ഇലക്ട്രോണിക്സ് പഠിച്ചാലും ഇതൊന്നും ഒരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പം നമ്മുടെ താല്പര്യത്തിന് ഇണങ്ങുന്ന ഒരു ബ്രാഞ്ച് ഒരു മെച്ചപ്പെട്ട കോളേജിൽ ചേർന്ന് പഠിക്കലാണ് പ്രധാനം.
എഞ്ചിനീയറിംഗിൽ ചേരാനുള്ള എൻട്രൻസ് കോഴ്സുകളെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ഭാഗത്തിൽ പറഞ്ഞതാണ്. ഇനി ഇതിലുള്ള കുറച്ച് നല്ല കോളേജുകൾ ഏതൊക്കെയാണ്?
എഞ്ചിനീയറിംഗ് പഠനത്തെ സംബന്ധിച്ച് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത് IITകളാണ്, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഓഫ് ടെക്നോളജി. അപ്പം 23 IITകളുണ്ട് നമുക്ക്. 23 IITകളിലായിട്ട് ഏതാണ്ട് 17,000-ത്തോളം സീറ്റുകളുണ്ട്. അതുപോലെ NITകൾ, നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഓഫ് ടെക്നോളജി, 32 NITകളുണ്ട്. അതുപോലെ Indian Institutes of Information Technology, IIIT, triple IT എന്ന് പറയും, 16 ട്രിപ്പിൾ ITകളുണ്ട്. NITകളിൽ ഏതാണ്ട് 30,000-ൽ പരം സീറ്റുകളുണ്ട്. ഈ ട്രിപ്പിൾ ITകളിൽ ഏതാണ്ട് 8,000-ൽ പരം സീറ്റുകളുണ്ട്. ഇതിന് പുറമെയാണ് IIT D&M, Indian Institute of Information Technology Design and Management. ഇവയെല്ലാം സർക്കാർ സ്ഥാപനങ്ങളല്ല. ട്രിപ്പിൾ ITകളിൽ ചിലത് സ്വകാര്യ സ്ഥാപനങ്ങളാണ്, ചിലത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്, ചിലത് സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളാണ്. അപ്പോൾ ഇവയിലെല്ലാം കൂടി ഒരു ഏറ്റവും കുറഞ്ഞൊരു 60,000 സീറ്റുകളെങ്കിലും ഉണ്ട്. ഈ മിക്കവാറും ഈ സ്ഥാപനങ്ങളൊക്കെ നമുക്ക് ഡിപ്പെൻഡബിളാണ്. എക്സെപ്ഷൻസ് ഉണ്ട്. ഇപ്പോൾ NIT എന്നൊരു ടാഗ് ഉള്ളതുകൊണ്ട് മാത്രം എല്ലാ NIT മെച്ചപ്പെട്ടതാകണം നിർബന്ധമില്ല. ഒരുപക്ഷെ ഏതെങ്കിലും ഒരു NITയേക്കാളും മെച്ചപ്പെട്ട പഠന സാധ്യത കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് തിരുവനന്തപുരത്തുണ്ടായെന്ന് വരാം. അതുപോലെ കേരളത്തിലെ വളരെ സവിശേഷമായ മറ്റു സ്ഥാപനമാണ് Indian Institute of Space Science Technology, IIST. പിന്നെ നമ്മുടെ ചില യൂണിവേഴ്സിറ്റികൾ, സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, ഇപ്പോൾ JNU, Jawaharlal Nehru university, BTech പ്രോഗ്രാമുകൾ ലഭ്യമാണ്. ഡൽഹി യൂണിവേഴ്സിറ്റിയിലും വളരെ സവിശേഷമായ ചില BTech പ്രോഗ്രാമുകളുണ്ട്. അപ്പോൾ അങ്ങനെ ചില സെൻട്രൽ യൂണിവേഴ്സിറ്റികൾ, ബിറ്റ്സ് പിലാനി പോലുള്ള സ്ഥാപനങ്ങൾ, BIT Mesra, പിന്നെ സ്വകാര്യ മേഖലയിലാണെങ്കിൽ MAHE, Manipal Academy of Higher Education, VIT, SRM, Sastra, ഇങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഇപ്പോൾ കേരളത്തിനകത്ത് ഇപ്പോൾ കൊച്ചിൻ യൂണിവേഴ്സിറ്റി, കേരളത്തിലെ നിരവധി എഞ്ചിനീയറിംഗ് കോളേജുകൾ, college of engineering Thiruvananthapuram, government engineering college Thrissur, Mar Athanasius Kothamangalam, TKM Kollam, NSS Palakkad, Rajagiri എന്നിങ്ങനെ നിരവധി ക്യാമ്പസുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. അപ്പോൾ കോളേജുകൾ, ഒരു മികച്ച കോളേജ് കണ്ടെത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല, വേണ്ടതിലധികമുണ്ട്. പക്ഷേ ഒരുവിധം ഭേദപ്പെട്ട റാങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും മെച്ചപ്പെട്ട ക്യാമ്പസിൽ, മെച്ചപ്പെട്ട കോളേജിൽ നിങ്ങളുടെ താല്പര്യത്തിനിണങ്ങുന്നൊരു ബ്രാഞ്ച് തിരഞ്ഞെടുത്ത് മുൻപോട്ട് പോകാൻ തടസ്സങ്ങളൊന്നുമില്ല. മറ്റൊരു സാധ്യത എന്ന് പറയുന്നത് പോളിടെക്നിക് പഠനം പൂർത്തിയാക്കിയവർക്കുള്ളതാണ്. പോളിടെക്നിക് ഡിപ്ലോമകൾ പൂർത്തിയാക്കിയവരെ സംബന്ധിച്ച് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ ലാറ്ററൽ എൻട്രി വഴി നേരിട്ട് സെക്കൻഡ് ഇയറിലേക്ക് കടക്കാം. ആ 3 വർഷം കൊണ്ട് അവർക്ക് ബിരുദ പഠനം പൂർത്തിയാക്കാൻ കഴിയും. പക്ഷെ അങ്ങനെ ഒരു സ്കീം നമ്മുടെ IITകളിലോ NITകളിലോ ഇല്ല.
ഇല്ല.
സാധാരണ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ അത് ലഭ്യമാണ്.
എഞ്ചിനീയറിംഗിൽ ഇപ്പോൾ ഒരുപാട് ന്യൂജൻ കോഴ്സുകൾ വരുന്നുണ്ട്. അത് ഏതൊക്കെയാണെന്നൊന്ന് വിശദീകരിക്കാമോ?
ഒരുപാട് ന്യൂജൻ കോഴ്സുകളുണ്ട്. അത് ഓരോ ദിവസവും ഈ പുതിയ കോഴ്സുകൾ വരുന്നതുകൊണ്ട് ഏതൊക്കെയെന്ന് മുഴുവനായിട്ട് പറയുക എളുപ്പമല്ല. ചിലയിടങ്ങളിലത് BTech computer science with artificial intelligence ആണ്, ചിലയിടത്ത് BTech artificial intelligence മാത്രമാണ്, ചിലയിടത്ത് അത് BTech in machine learning, ചിലയിടത്ത് BTech data robotics, BTech mechatronics, അങ്ങനെ BTech electrical and computer science, BTech mathematics and computing.
robotic.
Delhi university ആരംഭിച്ച ഒരു പ്രോഗ്രാമിൻ്റെ പേരാണ് കേട്ടോ. ഇപ്പോൾ കോഴ്സിൻ്റെ പേരിലെന്തോ ചെറിയ വ്യത്യാസമുണ്ട്, പക്ഷേ മാത്തമാറ്റിക്സും കമ്പ്യൂട്ടർ സയൻസും കൂടിച്ചേരുന്ന ഒരു BTech പ്രോഗ്രാമാണ്. പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് പുതിയതല്ലാത്തതും പക്ഷേ നമ്മൾ പ്രത്യേകം പരാമർശിക്കേണ്ടതുമായ ചില പ്രോഗ്രാമുകൾ പറയാം. അത്ര പുതുതൊന്നുമല്ല. BTech marine എഞ്ചിനീയറിംഗ്, അല്ലെങ്കിൽ BTech aeronautical engineering, BTech automobile engineering, BTech in ship building, Cochin യൂണിവേഴ്സിറ്റിയിലുള്ളൊരു പ്രോഗ്രാമാണ്. BTech biotechnology, ഇങ്ങനെ നിരവധി കോഴ്സുകളുണ്ട്. BTech metallurgy, BTech in material science, BTech in mining technology, BTech in plastic technology. അപ്പോൾ ഇതിൽ എല്ലാ കോഴ്സും നല്ലതല്ല.
അതാണ് ഒരു ട്രെൻഡിന്റെ ഭാഗമായിട്ട് തള്ളിക്കയറി വരുന്ന കുറേ കോഴ്സുകളാണ് എന്നാണ്.
അപ്പോൾ എന്ന് വെച്ചപ്പം മറൈൻ എഞ്ചിനീയറിംഗ് നിങ്ങളൊരു വളരെ പ്രധാനപ്പെട്ട സവിശേഷമായൊരു സ്ഥാപനത്തിലാണ് പഠിക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഇന്ത്യൻ മാരിടൈം യൂണിവേഴ്സിറ്റി നമുക്ക് ധൈര്യമായിട്ട് ചേരാവുന്ന ഒരു സ്ഥാപനം, സെൻട്രൽ യൂണിവേഴ്സിറ്റിയാണ്. മറൈൻ എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും മികച്ച പരിശീലനം ലഭിക്കുന്ന സ്ഥലമാണ്, പഠിക്കാം. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗ് പ്രോഗ്രാം ഓഫർ ചെയ്യുന്ന ചില IITകളുണ്ട്. IITകളിലാണ് നിങ്ങൾ ആ കോഴ്സ് ചെയ്യുന്നതെങ്കിൽ that's fine. പക്ഷേ ഏതെങ്കിലും ഒരു സ്വകാര്യ സ്ഥാപനം നടത്തുന്ന എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പോലുള്ള കോഴ്സ്, അല്ലെങ്കിൽ മറൈൻ എഞ്ചിനീയറിംഗ് പോലുള്ള കോഴ്സ്, അല്ലെങ്കിൽ എയറോസ്പേസ് എഞ്ചിനീയറിംഗ് പോലുള്ള കോഴ്സ് തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് വേണ്ടത്ര പഠനം നടത്തിയിട്ടുണ്ടാവണം. ആ സ്ഥാപനത്തിൻ്റെ മികവ്, മുൻപ് പഠിച്ചവർക്ക് എന്ത് സംഭവിച്ചു, അവർക്കൊരു തൊഴിൽ നേടാൻ കഴിഞ്ഞിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി വിശകലനം ചെയ്യണം. പലരുടെയും ധാരണ കോഴ്സ് വ്യത്യസ്തമായാൽ നമുക്ക് വ്യത്യസ്തമായ കരിയറിൽ എത്തിച്ചേരാൻ കഴിയും, അല്ലെങ്കിൽ ഒരു കരിയർ കരുപ്പിടിപ്പിക്കാൻ കൂടുതൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. ബയോടെക്നോളജി ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിലാണ് നിങ്ങളൊരു BTech programme ചെയ്യുന്നതെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഒരു ശരാശരി സ്ഥാപനത്തിൽ BTech biotechnology ചെയ്യുന്നതിനേക്കാളും മെച്ചപ്പെട്ടത് BTech മെക്കാനിക്കലോ BTech സിവിലോ BTech ഇലക്ട്രിക്കലോ ഒക്കെ ചെയ്യുന്നതാവും.
പിന്നെ ഈ സ്പെഷ്യലൈസേഷൻസ് ഒരു ബിരുദ തലത്തിൽ എത്രമാത്രം അഭികാമ്യമാണ് എന്നൊരു ചോദ്യവും നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് എത്രയോ വൈവിധ്യമാർന്ന തൊഴിൽ സാധ്യതകളുണ്ട്. പക്ഷേ എയ്റോസ്പേസ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് എയ്റോസ്പേസ് എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട ആ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കരിയറിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അപ്പോൾ അത്തരം ചില പരിമിതികളും ഈ ന്യൂജൻ കോഴ്സുകൾക്കുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കണം. പിന്നെ മിക്കവാറും ന്യൂജൻ കോഴ്സുകളും ആരംഭിക്കുന്നത് സ്വകാര്യ സ്ഥാപനങ്ങളിലാണ്, സർക്കാർ സ്ഥാപനങ്ങളിലല്ല. നമ്മൾ സർക്കാർ കോളേജുകളോ നമ്മുടെ IITകളോ NITകളോ ഒക്കെ നോക്കിയാൽ അവർക്ക് ട്രഡീഷണലായ പ്രോഗ്രാമായിരിക്കും മിക്കവാറും ഉണ്ടാവുക. പക്ഷേ ആ ട്രഡീഷണൽ പ്രോഗ്രാം പൂർത്തിയാക്കി എന്നതുകൊണ്ട് അവർക്ക് തൊഴിൽ കിട്ടാതെ പോകുന്നുണ്ടോ? ഇല്ല. അപ്പം ന്യൂജൻ കോഴ്സുകൾ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്നതിനും കൂടിയാണ് ഈ സ്വകാര്യ സ്ഥാപനങ്ങളിൽ പലപ്പോഴും അത്തരം കോഴ്സുകൾക്ക് പ്രാധാന്യം നൽകുന്നത്. പക്ഷേ തിരഞ്ഞെടുക്കുന്ന സ്ഥാപനം മെച്ചപ്പെട്ടതല്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ കോഴ്സ് പഠിപ്പിക്കാൻ പറ്റുന്ന അധ്യാപകരവിടെ ഇല്ലെങ്കിൽ പലപ്പോഴും ഈ 4 വർഷത്തെ പഠനം പൂർത്തിയാക്കുമ്പോൾ നിരാശയായിരിക്കും ഫലം.
അതാണ് പുതിയ കോഴ്സുകൾക്കുള്ള ഒരു പ്രശ്നവും. ഇതിൽ സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള എത്ര അധ്യാപകരുണ്ട് എന്ന്
വലിയ പ്രശ്നമാണ്. ഇപ്പം നമ്മുടെ പല ക്യാമ്പസുകളിലും കേരളത്തിലും കേരളത്തിന് പുറത്തും BTech തലത്തിൽ മെക്കട്രോണിക്സും റോബോട്ടിക്സും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഡാറ്റാ സയൻസും ഒക്കെ മുഖ്യ വിഷയങ്ങളായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഇത് പഠിപ്പിക്കാൻ പരിചയസമ്പന്നരായ അധ്യാപകരുണ്ടോ എന്നുള്ളൊരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്.
നമ്മളിപ്പോൾ സ്പെഷ്യലൈസേഷൻ്റെ കാര്യം പറഞ്ഞു. ബിരുദ സമയത്ത് എത്രമാത്രം സ്പെഷ്യലൈസേഷൻ ആവശ്യമാണ് എന്നുള്ളൊരു സംശയവും നമ്മൾ പ്രകടിപ്പിച്ചു. പക്ഷേ ഇതിൻ്റെ ഒരു മാസ്റ്റേഴ്സ് ലെവലിലേക്ക് എത്തുമ്പോൾ, ബിരുദാനന്തര ബിരുദത്തിലേക്ക് എത്തുമ്പോൾ ഒരു സ്പെഷ്യലൈസേഷൻ എപ്പോഴും നല്ലതാണെന്ന് തോന്നുന്നു അല്ലേ?
അല്ല, സ്പെഷ്യലൈസേഷൻ ബ്രാഞ്ചുകൾക്കാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ട് സ്പെഷ്യലൈസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളിപ്പോൾ MTech computer science ചെയ്യാൻ പോകുന്ന ഒരാൾ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു മേഖലയിൽ സ്പെഷ്യലൈസ് ചെയ്യാനാണ് സാധ്യത. അങ്ങനെയല്ലാത്ത MTech പ്രോഗ്രാമുകളുണ്ട്, ഇല്ലായികയില്ല.
അതാണ് ഞാൻ ചോദിച്ചത്.
പക്ഷേ സ്പെഷ്യലൈസേഷൻ പ്രോഗ്രാംസ് ധാരാളമായിട്ട് ലഭ്യമാണ്. ഇപ്പോൾ BTech mechanical കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ച് ഒരുപക്ഷെ മാസ്റ്റേഴ്സ് തലത്തിൽ അയാൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ചെയ്യും, ചിലപ്പോൾ പ്രൊഡക്ഷൻ എഞ്ചിനീയറിംഗ് ആവും ചൂസ് ചെയ്യുന്നുണ്ടാവുക, ചിലപ്പോൾ മാനുഫാക്ചറിങ് പ്രോസസ്സസ് ആവും ചൂസ് ചെയ്യുന്നുണ്ടാവുക, അല്ലെങ്കിൽ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പോലുള്ള മേഖലകളിലേക്ക് പോയെന്നും വരാം.
അപ്പോൾ ഈ ഉപരിപഠന സാധ്യതകളെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാം.
ഇന്ത്യക്കകത്താണെങ്കിൽ നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലെല്ലാം MTech പഠനത്തിന്, MTech ഒരു സാധ്യത. BTech കഴിഞ്ഞവരെ സംബന്ധിച്ചുള്ള ഒരു പ്രധാനപ്പെട്ട കോഴ്സ് എന്ന് പറയുന്നത് MTech ആണ്. അതിന് ഗേറ്റ് എന്ന ഒരു അഭിരുചി പരീക്ഷ ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. ഗേറ്റ് യോഗ്യതയില്ലാതെയും MTechന് ചേരാം. അത് ചിലപ്പോൾ യൂണിവേഴ്സിറ്റികളോ സ്ഥാപനങ്ങളോ നേരിട്ട് നടത്തുന്ന മറ്റേതെങ്കിലും അഭിരുചി പരീക്ഷ വഴിയും കുട്ടികളെ പ്രവേശിപ്പിക്കും. പക്ഷേ ഗേറ്റ് വഴി MTechന് പ്രവേശനം നേടുമ്പോൾ നമുക്കൊരു പ്രതിമാസ സ്കോളർഷിപ്പ്, കേന്ദ്ര സർക്കാർ സ്കോളർഷിപ്പ് ലഭിക്കും എന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ഗേറ്റിലെ മികച്ച സ്കോറുള്ളവർക്ക് IITകളിലും അതുപോലുള്ള സിമിലറായിട്ടുള്ള മറ്റ് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളിലും കോഴ്സിന് പ്രവേശനം ലഭിക്കും. ഗേറ്റിലെ ഒരു വളരെ ഉയർന്ന സ്കോർ വേണം. അപ്പോൾ IITകളിലും NITകളിലും IIITകളിലും പിന്നെ അതുപോലെ നിരവധി സെൻട്രൽ യൂണിവേഴ്സിറ്റികളിലും നമുക്ക് MTech കോഴ്സുകൾ ലഭ്യമാണ്.
ഞാൻ മുമ്പ് സൂചിപ്പിച്ച കോളേജുകളിലും പിന്നെ അതുപോലെ സ്വകാര്യ സ്ഥാപനങ്ങളിലെല്ലാം MTech പഠനത്തിനുള്ള അവസരങ്ങളുണ്ട്. പക്ഷേ MTechന് പോകുന്നതിന് മുമ്പ് ആലോചിക്കേണ്ടതുണ്ട്, എന്തിനാണ് MTech choose ചെയ്യുന്നത്?
അതെ, അതൊരു ചോദ്യമാണ്.
അതൊരു വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് BTech എഞ്ചിനീയറിംഗ് മേഖലയിൽ ഒരു തൊഴിൽ നേടാനായിട്ട് BTech മതിയായ യോഗ്യതയാണ്. അപ്പോൾ ഇന്ത്യൻ എഞ്ചിനീയറിംഗ് സർവീസിലേക്ക് കടക്കാനും BTech മതി. അപ്പോൾ എഞ്ചിനീയറിംഗുമായിട്ട് ബന്ധപ്പെട്ട ഏത് തൊഴിലിനും BTech മതിയാവും. അപ്പോൾ MTech ഒന്നുകിൽ റിസർച്ചിൻ്റെ മേഖലയിലേക്ക്, അല്ലെങ്കിൽ കൺസൾട്ടൻസി പോലുള്ള മേഖലകളിലേക്ക്, അല്ലെങ്കിൽ അധ്യാപനത്തിൻ്റെ മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളെ MTech പോലുള്ള പ്രോഗ്രാം ചെയ്യേണ്ടതുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മളിപ്പോൾ പഠിച്ചത് BTech പഠിച്ചത് ഒരു ശരാശരി നിലവാരമുള്ളൊരു സ്ഥാപനത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു മെച്ചപ്പെട്ട കരിയർ ഉണ്ടാക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ മെച്ചപ്പെട്ട സ്ഥാപനത്തിൽ MTech ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് ആ ടാഗ്, ഞാൻ IITയിൽ നിന്നാണ് MTech ചെയ്തത്, അല്ലെങ്കിൽ NIT കാലിക്കറ്റിൽ നിന്നാണ് MTech ചെയ്തത് എന്നുള്ളത് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ അത്തരം കാരണങ്ങളുണ്ടാവണം. ഇതൊന്നുമില്ലാതെ BTech കഴിഞ്ഞു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, ഇനിയിപ്പോൾ MTech ചെയ്തേക്കാം എന്ന രീതിയിലുള്ളൊരു സമീപനം ശരിയല്ല. പിന്നെ MTechന് പുറമെ തിരഞ്ഞെടുക്കാൻ പറ്റുന്ന നിരവധി പ്രോഗ്രാമുകളുണ്ട്. മറ്റൊന്ന് MS. ഇപ്പോൾ IITകളിലും മറ്റുള്ള MS programme. പക്ഷേ MS പ്രോഗ്രാമിനും പ്രവേശനത്തിനുള്ള അഭിരുചി പരീക്ഷ ഗേറ്റ് തന്നെയാണ്.
ഗേറ്റ് തന്നെയാണ്.
ഗേറ്റ് പരീക്ഷ ക്ലിയർ ചെയ്യണം. വേറെ ഒരു സാധ്യത IITകളിലും മറ്റുമൊക്കെ നടത്തുന്ന MSc കോഴ്സുകളാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരുപക്ഷെ ജാം പോലുള്ള പരീക്ഷകൾ എഴുതേണ്ടി വരും. ഒരുപക്ഷെ BTech mechanical എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ഒരു വിദ്യാർത്ഥി, അയാൾക്ക് പക്ഷേ മെക്കാനിക്കലിൽ വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ മാത്തമാറ്റിക്സിൽ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ താല്പര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ IIT Madras നടത്തുന്ന MSc industrial mathematics and scientific computing പോലുള്ള കോഴ്സസ് ഓപ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഒരാൾക്ക് ഒരുപക്ഷെ സയൻസിലായിരിക്കാം കൂടുതൽ താല്പര്യം, അപ്പോൾ ഏതെങ്കിലും IITയിൽ നടത്തുന്ന MSc physics കോഴ്സിന് ചേരാം, അല്ലെങ്കിൽ MSc material science പോലുള്ള കോഴ്സസ് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ MSc atmospheric science പോലുള്ള കോഴ്സസിന് പോകാം, അല്ലെങ്കിൽ MSc PhD atmospheric sciences പോലുള്ള കോഴ്സസിന് ചേരാം, അല്ലെങ്കിൽ ഓപ്പറേഷൻസ് റിസർച്ച് പോലുള്ള മേഖലകൾ തിരഞ്ഞെടുക്കാം. ഇതിനൊക്കെ ജാം പരീക്ഷ എഴുതേണ്ടി വരും. അപ്പോൾ പക്ഷേ നമ്മുടെ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾ ഈ MSc track ഏതെങ്കിലും സാധാരണ കോളേജിലോ സാധാരണ യൂണിവേഴ്സിറ്റിയിലോ പോയിട്ട് MSc ചെയ്യുന്നത് എത്ര അഭികാമ്യമാണ് എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. മികച്ച സ്ഥാപനങ്ങളിൽ ഒരു PG MSc ചെയ്താലും ഒരു പ്രശ്നവുമില്ല. നമുക്ക് താല്പര്യമുള്ളൊരു വിഷയം കണ്ടെത്തി മുൻപോട്ട് പോകണം എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ ചില കോഴ്സുകൾ സൂചിപ്പിച്ചു. അതിന് പുറമെ മറ്റൊന്ന് എനിക്ക് സൂചിപ്പിക്കാൻ കഴിയുന്നത്, ഇപ്പോൾ ചെന്നൈ മാത്തമാറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട്, ഇപ്പോൾ അവർ നടത്തുന്ന MSc data science. ഒരുപക്ഷെ നമ്മൾ ചെയ്തത് BTech ഇലക്ട്രിക്കലാവും, പക്ഷേ PG ഇപ്പോൾ ഡാറ്റാ സയൻസിൻ്റെ ഒരു മേഖലയിലേക്ക് പോകാൻ താല്പര്യമുള്ള ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് ഒന്നാന്തരം പ്രോഗ്രാമാണ് MSc data science, Chennai mathematical institute. അല്ലെങ്കിൽ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന വിവിധ കോഴ്സുകൾ മാത്സിലോ കമ്പ്യൂട്ടർ സയൻസിലോ അല്ലെങ്കിൽ പിന്നെ സ്റ്റാറ്റിസ്റ്റിക്സിലോ ഒക്കെയുള്ള അവരുടെ PG കോഴ്സുകൾ. ഒരു കാര്യം, ഈ ISI നടത്തുന്ന MTech computer science പ്രോഗ്രാമിൻ്റെ എലിജിബിലിറ്റി ഏതെങ്കിലും ശാഖയിലുള്ള BTech ബിരുദമാണ്. കമ്പ്യൂട്ടർ സയൻസ് പഠിച്ചവരാകണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസ് ഒരു പഠന വിഷയമായിട്ട് BTech തലത്തിൽ തിരഞ്ഞെടുക്കാത്ത ആളുകൾക്കും മാസ്റ്റേഴ്സ് തലത്തിൽ വേണമെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് പഠിക്കാം. മറ്റൊന്ന് MBA ആണ് വേറൊരു സാധ്യത എന്ന് പറയുന്നത്. അതുപോലെ ഇപ്പോൾ ഈ ഇന്ത്യൻ സ്റ്റാറ്റിസ്റ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടും IIM കൽക്കത്തയും IIT ഖരഗ്പൂരും സംയുക്തമായിട്ട് നടത്തുന്ന ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ പ്രോഗ്രാമുണ്ട്. ഡാറ്റ അനലിറ്റിക്സിലെ ഒരു PG diploma പ്രോഗ്രാമുണ്ട്. എഞ്ചിനീയറിംഗ് ഗ്രാജുവേറ്റ്സിന് വളരെ സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അപ്പോൾ BTech കഴിഞ്ഞവർക്ക് MTech അല്ലെങ്കിൽ MBA അല്ലെങ്കിൽ MS അല്ലെങ്കിൽ MSc അല്ലെങ്കിൽ ഈ പറഞ്ഞ ഡാറ്റ അനലിറ്റിക്സ് പോലുള്ള മേഖലകളിലെ ഉപരിപഠനം, ആക്ച്വേറിയൽ സയൻസ്, ഇതൊക്കെ വിട്ടിട്ട് സോഷ്യൽ സയൻസിൻ്റെ വഴിയിലേക്ക് പോകുന്ന ആളുകളും ഉണ്ട്. നമുക്ക് താല്പര്യമുള്ള ഏത് വിഷയവും BTech കഴിഞ്ഞാൽ പഠിക്കാം.
ബിടെക് കഴിഞ്ഞാൽ എടുക്കാം. ഇന്നത്തെ യുവവാണിയിൽ എഞ്ചിനീയറിംഗ് പഠനത്തെക്കുറിച്ച് വിശദീകരിച്ചു തന്നത് കരിയർ ഗൈഡൻസ് വിദഗ്ധൻ ജോമി PL. ഈ സംഭാഷണത്തിന്റെ തുടർഭാഗം അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. എല്ലാ ശ്രോതാക്കൾക്കും നന്ദി.
ഇന്നത്തെ യുവവാണി ഇവിടെ സമാപിക്കുന്നു. നിർവഹണം റിയ.
യുവവാണി സമാപിക്കുന്നു.